Welcome to JIYA ANGAMALY. ഇന്നത്തെ വീഡിയോ ക്ലോക്ക് റിപ്പയറിങ്ങിനെ കുറിച്ചിട്ടാണ്. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ക്ലോക്ക് എങ്ങനെ സിമ്പിളായിട്ട് റിപ്പയർ ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ക്ലോക്കിന്റെ മൂവ്മെന്റ്. ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞത്. കാഴ്ചയിലെല്ലാം ഒരുപോലെ ഇരിക്കുമെങ്കിലും ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ത്രെഡ് ഉള്ള മൂവ്മെന്റും ഉണ്ട്, ത്രെഡ് ഇല്ലാത്ത മൂവ്മെന്റും ഉണ്ട്. നമ്മളിപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ പഠിച്ചു, പക്ഷേ എല്ലാ കംപ്ലൈന്റും നമുക്ക് റിപ്പയർ ചെയ്ത് ശരിയാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഈ മെഷീനുകൾ മാറി വാങ്ങാനായിട്ട് നോക്കും. അപ്പോഴാണ് ഈ ത്രെഡിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് ത്രെഡ് ഉള്ളതിന് ത്രെഡ് ഉള്ളതും ത്രെഡ് ഇല്ലാത്തതിന് ത്രെഡ് ഇല്ലാത്തതും തന്നെ നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ ആ ഫ്രെയിമിന് സ്യൂട്ടാവില്ല. ഒരു ക്ലോക്ക് മൂവ്മെന്റ് റീപ്ലേസ് ചെയ്യുമ്പോൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന്റെ ഹൈറ്റ് ഡിഫറൻസ് ആണ്. നടുവിലത്തെ മൂവ്മെന്റിന് പൊക്കം കുറവാണെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. മെഷീൻ്റെ ഹൈറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ സൂചികൾ ഗ്ലാസ്സിൽ തട്ടാനായിട്ട് ഇടയാവും. അപ്പോൾ നമുക്ക് ക്ലോക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു മെഷീൻ റീപ്ലേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂചി കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ പുതിയ മെഷീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ പഴയ ക്ലോക്കിന്റെ സൂചിയും അതിന്റെ മെഷീനും കയ്യിൽ കരുതണം. എന്നിട്ട് പഴയ ക്ലോക്കിന്റെ ഈ സൂചി പുതിയ മെഷീനിൽ സ്യൂട്ട് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എന്നിട്ടേ നമ്മളിത് വാങ്ങിക്കാൻ പാടുള്ളൂ. കാരണം കാഴ്ചയിൽ മെഷീൻ ഒരുപോലെ തോന്നുമെങ്കിലും, അതായത് ഇതിന്റെ ഹൈറ്റും സൈസൊക്കെ ഒരുപോലെ തോന്നുമെങ്കിലും ഇതിന്റെ സൂചി വെക്കുമ്പോൾ അത് കറക്റ്റ് ആകണമെന്നില്ല. ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഈ ക്ലോക്ക് മൂവ്മെന്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെയുള്ള മെഷീനുകളിൽ ഇതുപോലെ സൂചി സെറ്റ് ചെയ്യുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വരും. വളരെ കുറഞ്ഞ മെഷീനുകളിൽ സൂചി ടൈറ്റ് ആവാനും ലൂസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് വില കുറഞ്ഞ ഒരു 10 മെഷീൻ എടുക്കുകയാണെങ്കിൽ അതിലൊരു ഭൂരിഭാഗവും സ്ലോ ആയിട്ടോ അല്ലെങ്കിൽ ഫാസ്റ്റ് ആയിട്ടോ ആയിരിക്കും ഓടുന്നത്. വളരെ കുറച്ച് മെഷീൻസ് മാത്രമാണ് കറക്റ്റ് ടൈമിൽ ഓടത്തുള്ളൂ. അത് അധിക നാള് നീണ്ടു നിൽക്കുകയില്ല. Kerala ത്തിൽ നമുക്ക് കിട്ടുന്ന ഇപ്പോൾ ഏറ്റവും നല്ല ക്ലോക്ക് മൂവ്മെന്റ് എന്ന് പറയുന്നത് അജന്തയുടെ സോണത്തിൻ്റെയാണ്. അതായത് അജന്തയുടെ മെഷീൻ സോണത്തിനും സോണത്തിന്റെ മെഷീൻ അജന്തയ്ക്കും നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. അജന്തയും സോണവും നമുക്ക് കൃത്യമായിട്ട് സമയം കാണിക്കുന്ന മെഷീനുകളാണ്. അതുകൂടാതെ അവരുടെ കമ്പനി നമുക്ക് ഗ്യാരണ്ടിയും തരുന്നുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ ലാഭത്തിന് വേണ്ടി ഈ കുറഞ്ഞ മെഷീനുകൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ ക്ലോക്കുകൾ കണ്ടിട്ടില്ലേ? അതിൽ ഹെവി ഡ്യൂട്ടി മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ തോന്നുമെങ്കിലും അതിന്റെ പവറിലും വിലയിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ക്ലോക്കിന്റെ മൂവ്മെന്റ് റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു ക്ലോക്ക് മൂവ്മെന്റ് എങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് ഇന്ന് ക്ലോക്ക് റിപ്പയറിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഒരു മൂവ്മെന്റ്. ഇന്ന് ഏറ്റവും അധികം കാണപ്പെടുന്ന ഒരു മോഡൽ ഈ ടൈപ്പാണ്.
ഇതൊരു ത്രെഡ് ടൈപ്പ് മൂവ്മെന്റ് ആണ്. ആദ്യം നമുക്കിത് എങ്ങനെയാണ് അഴിച്ചെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ത്രെഡ് ഉള്ളതും ഇല്ലാത്തതൊക്കെ അഴിക്കുന്നത് എല്ലാം സെയിം തന്നെയാണ്. ക്ലോക്ക് ആയിക്കോട്ടെ വാച്ച് ആയിക്കോട്ടെ, അത് റിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നല്ല ക്ഷമയാണ്. വളരെ വെപ്രാളപ്പെട്ടും എടുത്തു ചാടിയും ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയല്ല ക്ലോക്ക് റിപ്പയറിങ്ങും വാച്ച് റിപ്പയറിങ്ങും. മറ്റേ Electronics എക്യുപ്മെന്റ്സ് റിപ്പയർ ചെയ്യുന്നത് പോലെയല്ല. അതിലൊക്കെ അതിന്റെ തിയറിയും അതിന്റെ സർക്യൂട്ടും നല്ല പോലെ അറിഞ്ഞിരിക്കണം. അതിപ്പോൾ ഒരു കൊതുക് ബാറ്റ് ആണെങ്കിൽ കൂടി അതിന്റെ തിയറിയും അല്ലെങ്കിൽ സർക്യൂട്ടും നന്നായി അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. വാച്ച് റിപ്പയറിംഗ് ആയിക്കോട്ടെ ക്ലോക്ക് റിപ്പയറിംഗ് ആയിക്കോട്ടെ, തിയറി കുറച്ച് മതി. പക്ഷേ ഇതിന്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലാണ് കൂടുതൽ കാര്യം ഇരിക്കുന്നത്. അതായത് നല്ല ക്ഷമ വേണമെന്നർത്ഥം. ഇത് അഴിക്കുന്നതിന് മുന്നേ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഈ ഒരു മൂവ്മെന്റിന് കവറില്ല. കവറായിട്ട് തോന്നുന്ന ഈ ഭാഗം മൂവ്മെന്റിന്റെ ഒരു പാർട്ട് തന്നെയാണ്. ഇതിന്റെ എല്ലാ വീൽസും കവർ എന്ന് തോന്നിക്കുന്ന ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലോക്കുകൾ താഴെ വീണാൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. മൂവ്മെന്റ് കൈകാര്യം ചെയ്യുമ്പോൾ ദാ ഈ രീതിയിൽ ഇങ്ങനെ അധികം പ്രസ് ആവരുത്. ഇങ്ങനെ വന്നാലും ഈ മെഷീൻ കംപ്ലൈന്റ് ആയി പോകും. അതായത് അറിയാതെ എന്തെങ്കിലും വെയിറ്റ് ഉള്ള സാധനം ഇതിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചാലും ഇത് കംപ്ലൈന്റ് ആയി പോകും. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് അഴിക്കുന്നതിനായിട്ട് നമുക്ക് 3 ലോക്കുകളാണുള്ളത്. ഒന്ന് ദാ ഇവിടെ, ഒന്ന് ദാ ഇവിടെ, ഒന്ന് ദാ ഇവിടെ. സ്ക്രൂസ് ഒന്നും സാധാരണയായിട്ട് ഇതിൽ വരാറില്ല. ലോക്ക് അഴിക്കുന്നതിനായിട്ട് ഷാർപ്പായ ദാ ഇതുപോലെയുള്ള സ്ക്രൂ ഡ്രൈവറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഷാർപ്പായ, അതായത് ഇപ്പോൾ നൈഫ് ആയാലും മതി. ഈ ബ്ലാക്ക് ലോക്ക് കാണുന്ന ഇടം വരെ ഇതൊന്ന് തള്ളുക, എന്നിട്ട് ഇതൊന്ന് പൊക്കി മറിക്കുക. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. അവസാനമായിട്ട് അഴിക്കേണ്ടത് ദാ ഈ ലോക്കാണ്. ഈ സ്ക്രൂ ഡ്രൈവർ ദാ ഇത് പതിയെ ഒന്ന് താഴ്ത്തി ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കണം. ഈ രീതിയിലാണ് സേഫായിട്ട് കവറ് ഊരി മാറ്റേണ്ടത്. ഇപ്പം നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ ചെറിയ കാര്യം പറഞ്ഞു തരണമെന്ന്. കാര്യമുണ്ട്. ക്ലോക്കിന്റെ മെഷീൻ വില കൂടിയതും കുറഞ്ഞതുമുണ്ട്. എല്ലാത്തിനും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മെത്തേഡാണിത്. ഈ കവറ് തുറക്കുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ, അല്ലെങ്കിൽ ഈ കവറ് ഇങ്ങനെ ഓവറായിട്ട് കുത്തിപ്പൊക്കിയാൽ, അതായത് ദാ ഇങ്ങനെ പൊക്കണ സമയത്ത് അല്പം കൂടുതലായി പോയാൽ ഈ ലോക്ക് ഒടിഞ്ഞു പോകും. അങ്ങനെ ഒടിഞ്ഞു പോയാൽ ഈ ക്ലോക്കിന്റെ പാർട്സുകളൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. റിപ്പയർ ചെയ്ത് കറക്റ്റ് ചെയ്യാനായിട്ട് പിന്നെ അത് പറ്റില്ല, അതിന്റെ അലൈൻമെന്റ് തെറ്റിപ്പോകും. കാരണം ടൈറ്റാൻ, സീക്കോ, സിറ്റിസൺ, റിതം എന്നീ ക്ലോക്കുകളെല്ലാം വളരെ വില കൂടിയതാണ്. ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം ഇത് സെയിം ആണ്. അതായത് കുറഞ്ഞ രൂപ മുതൽ, അതായത് 50 രൂപ മുതലുള്ള ക്ലോക്കുകളുടെ മെഷീൻ്റെ ലോക്ക് സിസ്റ്റം പോലെ തന്നെ സെയിം ആണ് കൂടിയ ക്ലോക്കുകളുടെ ലോക്കിംഗ് സിസ്റ്റവും. അതുകൊണ്ടാണ് ഞാനിത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ പറഞ്ഞതിന്റെ കാരണം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് റിതം ക്ലോക്കിന്റെ മൂവ്മെന്റ് ആണ്. ഞാനിതിനെ കുക്കു ക്ലോക്ക് എന്നാണ് വിളിക്കുന്നത്.
നിങ്ങളിപ്പോൾ ദാ ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ ചെയ്തതുപോലെയുള്ള ലോക്കിംഗ് സിസ്റ്റം തന്നെയാണ് ഇതിനുള്ളത്. ഇത് അജന്ത കമ്പനിയുടെ ഒരു മെഷീനാണ്. ഇതിലും സെയിം ലോക്കിംഗ് സിസ്റ്റം ആണ് ഉള്ളത്. ക്ലോക്ക് മൂവ്മെന്റിൽ പരിഹരിക്കാൻ പറ്റുന്ന രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് കൊറോഷൻ മൂലം വരുന്ന പ്രശ്നങ്ങൾ, ഒരെണ്ണം ഡസ്റ്റ് മൂലം വരുന്ന പ്രശ്നങ്ങളുമാണ്. ഇത് രണ്ടും നമുക്ക് റെഡിയാക്കാൻ പറ്റും. പക്ഷേ മെക്കാനിക്കൽ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് പരിഹരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായി. ഒരു പരിധി വരെ Electronic സൈഡ് പരിഹരിക്കാൻ പറ്റും. നമ്മളിപ്പോൾ അഴിച്ചു വെച്ചിരിക്കുന്ന മെഷീൻ്റെ അകാണി കാണുന്നത്, ഇതിൽ നിറച്ചെന്താ ഡസ്റ്റ് പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഡസ്റ്റ് മൂലമുള്ള കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ദാ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളാണ്. ചില സമയങ്ങളിൽ ഉറുമ്പുകൾ ഈ പൽചക്രങ്ങളുടെ ഇടയിൽ കയറി അങ്ങനെയും കംപ്ലൈൻറ്റുകൾ വരാം. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാ പാർട്സുകളും പുറത്തേക്ക് എടുത്തിടണം. പ്ലാസ്റ്റിക് ക്ലോക്ക് മൂവ്മെൻറ്റിൽ വരുന്ന ഒരു 90% കംപ്ലൈൻറ്റുകളും ഫസ്റ്റ് വീലിന് വരുന്ന കംപ്ലൈൻറ്റുകളാണ്. ഈ ബ്ലൂ കളറിൽ കാണുന്നതാണ് ഫസ്റ്റ് വീല്. ഈ ഫസ്റ്റ് വീൽ എങ്ങനെയാണ് കംപ്ലൈൻറ്റ് ആവുന്നതെന്ന് അറിയോ? വളരെ സോഫ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത് പെട്ടെന്ന് ദ്രവിച്ചു പോയി കാണാറുണ്ട്. ചില സമയങ്ങളിൽ ഉറുമ്പുകൾ പോലുള്ള കീടങ്ങൾ വന്ന് ഇതിനെ കറണ്ട് തിന്നാറുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ വളരെ വില കൂടിയ ക്ലോക്കുകളിലാണ് ഇതുപോലെയുള്ള സോഫ്റ്റ് വീലുകൾ കാണാറ്. പ്രധാനമായിട്ടും ടൈറ്റാൻ, സിറ്റിസൺ, റിതം എന്നീ വില കൂടിയ ക്ലോക്കുകളിലാണ് ഇതുപോലെ കാണാറ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു റിതം ക്ലോക്കിൻ്റെ അല്ലെങ്കിൽ ഒരു കുക്കു ക്ലോക്കിൻ്റെ മെഷീനാണ്. ആ യെല്ലോ കളറിൽ കാണുന്നതാണ് ഫസ്റ്റ് വീല്. ഇതുപോലെയുള്ള ക്ലോക്കിൻ്റെ പ്രധാനമായും വരുന്ന കംപ്ലൈൻ്റ് ആണ് ഫസ്റ്റ് വീല് കംപ്ലൈൻ്റ് ആവുക. കംപ്ലൈൻ്റ് ആയിട്ടുള്ള വീലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് വീല് ദ്രവിച്ചു പോയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇപ്പോൾ കറങ്ങുന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് വീല് വരുന്ന കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് ശരിയാക്കാൻ പറ്റുന്നതല്ല. ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഫസ്റ്റ് വീലെടുത്ത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം റോട്ടർ അല്ലെങ്കിൽ മാഗ്നറ്റിക് വീല് എടുത്ത് മാറ്റി വെക്കാം. അടുത്ത വീലും മാറ്റാം. അതിനുശേഷം ഈ പ്ലേറ്റ് ഊരിയെടുക്കണം. ഇത് 3 കാലുകളിലായിട്ടാണ് ഇരിക്കുന്നത്. പതിയെ എടുത്ത് മാറ്റുക. കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് കണ്ടറിയാലോ നിറച്ചും പൊടിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇത് കംപ്ലൈൻ്റ് ആവാനുള്ള മെയിൻ കാരണം. അതിനുശേഷം താഴെ കാണുന്നതാണ് ഈ മിനിറ്റ് വീല്. ഈ മിനിറ്റ് വീലിന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് പാർട്സുകൾ കൂട്ടിച്ചേർത്താണ് ഈ മിനിറ്റ് വീല് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഈ ഓറഞ്ച് ഭാഗം തിരിയാതെ ഈ നടുഭാഗം തിരിയും. ഈ ഭാഗത്ത് ചെറുതായിട്ട് ഓയിൽ ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തിനാണ് ഈ വീല് രണ്ട് പാർട്ടായിട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു തരാം. നമ്മൾ അനലോഗ് വാച്ച് ക്ലോക്ക് അതിൽ നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി തിരിയാറുണ്ട്. പക്ഷേ സെക്കൻഡ് സൂചി തിരിയാറില്ല. അതിന് കാരണം ഈ വീലാണ്. ബാറ്ററി വാച്ചായാലും വൈൻഡിങ് വാച്ചായാലും എല്ലാ ബാറ്ററി വാച്ചുകളുടെയും അല്ലെങ്കിൽ ക്ലോക്കിൻ്റെ സിസ്റ്റം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു തന്നത് ക്ലോക്ക് വാച്ച് നന്നാക്കുമ്പോൾ തിയറി കുറവാണ്, പ്രാക്ടിക്കലാണ് ചെയ്യേണ്ടതെന്ന്. വൈൻഡിങ് വാച്ചിൻ്റെയും ഓട്ടോമാറ്റിക് വാച്ചിൻ്റെയും മെക്കാനിസം ഡിഫറെൻ്റ് ആണ്. പക്ഷേ മിനിറ്റ് വീലിൻ്റെ കാര്യത്തിൽ ബാറ്ററി വാച്ചായാലും വൈൻഡിങ് വാച്ചായാലും ഒരുപോലെയാണ്. ബാറ്ററി ക്ലോക്കുകളിൽ കൊറോഷൻ മൂലം ഉണ്ടാകുന്ന കംപ്ലൈൻറ്റ് വരുന്ന സ്ഥലം ഇതാണ്. ഈ മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കൊറോഷൻ ഇല്ല, ക്ലിയർ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ IP എന്തെങ്കിലും ഇട്ട് ക്ലീൻ ചെയ്താൽ മതി. എന്നിട്ട് ഒരല്പം വാക്സിൻ തേച്ച് കൊടുത്താൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ബോർഡിൽ ഈ ഭാഗത്താണ് കൊറോഷൻ വരിക. ഇവിടെയും അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ആവുന്ന കാര്യമേ ഉള്ളൂ. ഈ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കാണുന്നതാണ് ഇതിൻ്റെ ECB, അതായത് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ്. ഇതാണ് ഇതിൻ്റെ ക്രിസ്റ്റൽ ക്വാർട്സ് എന്ന് പറയുന്നത്. അതുപോലെ ഈ രണ്ട് പോയിന്റാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്, അതായത് കോയിലിൻ്റെ കണക്ഷൻ. ഇതിൽ പ്രധാനമായിട്ടും കംപ്ലൈൻറ്റ് വരുന്നത് ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന അതിൻ്റെ ICക്കാണ്. അത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതാണ്. ക്രിസ്റ്റലിനും കോയിലിനും വളരെ അപൂർവമായിട്ടാണ് കംപ്ലൈൻറ്റ് വരാറുള്ളൂ. ഈ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് അഥവാ ECB ഈ പ്ലാസ്റ്റിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഒരു ക്ലോക്ക് മൂവ്മെൻറ്റിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഇലക്ട്രോണിക് കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ്. ഏതൊരു ബാറ്ററി ക്ലോക്ക് ചെക്ക് ചെയ്യാനായിട്ടും ഈ ഒരു ടെസ്റ്ററിൻ്റെ ആവശ്യമുള്ളൂ. ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കണ്ടിന്യൂറ്റി ടെസ്റ്ററിൻ്റെ പോസിറ്റീവ് പ്രോബ് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുക. ശേഷം ടെസ്റ്ററിൻ്റെ നെഗറ്റീവ് പ്രോബ് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിൻ്റെ ഔട്ട്പുട്ടായ കോയിലിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂറ്റി ടെസ്റ്റർ കൃത്യമായി സെക്കൻഡിൽ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ സാധിച്ചാൽ ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് വർക്കിംഗ് എന്നാണ്. ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ അത് ECB complaint ആണെന്നാണ് അർത്ഥം. ഇനി കോയിൽ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടിന്യൂറ്റി ടെസ്റ്റർ കോയിലിൻ്റെ രണ്ട് കണക്ടറിൻ്റെയും ക്രോസ് ആയിട്ട് പിടിപ്പിക്കുക. അപ്പോൾ കണ്ടിന്യൂറ്റി ടെസ്റ്റർ കത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കോയിൽ നല്ലതാണെന്നാണ്. ECB test ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ക്രിസ്റ്റൽ മാറ്റിയിട്ട് ശരിയാക്കാമെന്ന് നിങ്ങൾ നോക്കണ്ട. അങ്ങനെ നമുക്ക് ശരിയായി കിട്ടില്ല. കാരണം ക്രിസ്റ്റൽ കംപ്ലൈൻറ്റ് വരാറില്ല. ഒരു ബാറ്ററി ക്ലോക്ക് റിപ്പയർ ചെയ്യാനായിട്ട് ഇത്രയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ചില സന്ദർഭങ്ങളിൽ ക്ലോക്ക് തിരിഞ്ഞോടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ക്ലോക്ക് തിരിഞ്ഞ് കറങ്ങാനായിട്ട് ഈ കാണുന്ന സ്റ്റീൽ പ്ലേറ്റ് തിരിച്ചിട്ടാൽ മതി. ഈ കാണുന്ന റോട്ടർ വീലിൻ്റെ മാഗ്നറ്റ് തിരിച്ചിട്ടാലും ക്ലോക്ക് തിരിഞ്ഞു കറങ്ങും.
അപ്പോൾ ഒരു ക്ലോക്ക് റിപ്പയർ ചെയ്യാനായിട്ട് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ക്ലോക്കും വാച്ചുമായിട്ടുള്ള എന്ത് സംശയങ്ങളും നിങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കിത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. വാച്ച്, ക്ലോക്ക് റിപ്പയറിംഗ് സംബന്ധമായ എല്ലാ വീഡിയോകളും എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വൈൻഡിങ് ക്ലോക്കുകൾ, വൈൻഡിങ് ഓട്ടോമാറ്റിക് വാച്ചുകൾ എല്ലാം ഈ ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.